കഷ്ടപ്പാടുകൾ അല്ലെങ്കിൽ ജീവിതത്തിലുണ്ടാകുന്ന സഫറിങ്സ് എങ്ങനെ, എന്തുകൊണ്ട്, എന്താണ് ഇതിനുള്ള പരിഹാരം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ജീവിതത്തിൻ്റെ പല പ്രായത്തിലും പല അവസ്ഥയിലും നമുക്കുണ്ടാകുന്ന ചില കാര്യങ്ങളെ ബേസ് ചെയ്തിട്ടാണ് ഞാനൊരു കഷ്ടത്തിലൂടെ കടന്നു പോകുന്നു എന്ന് സാധാരണ ആൾക്കാർ പറയുന്നത്. ഇപ്പോൾ ഒരു കൊച്ചു കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം, സ്കൂളിൽ പോകുന്നൊരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം പഠിക്കുക എന്ന് പറയുന്ന ഒരു കഷ്ടപ്പാടായിട്ട് ആ കുട്ടി പറയും. അതെങ്കിൽ അപ്പനോ അമ്മയോ എന്തെങ്കിലുമൊക്കെ ജോലികൾ ഏൽപ്പിക്കുമ്പോൾ ഓ എന്തൊരു കഷ്ടമാണ് എന്ന് പറയും. മുതിർന്നു കഴിയുമ്പോൾ ജോലിക്ക് പോകുന്നത് എന്തൊരു കഷ്ടമാണ് എന്ന് പറയും. കുറച്ചുകൂടെ മുതിർന്നു കഴിയുമ്പോൾ ചില രോഗങ്ങളോ ചില ജീവിത അവസ്ഥകളോ ഒക്കെ ഓ എന്തൊരു കഷ്ടമാണ് എന്ന് ചില വ്യക്തികൾ പറയും. ശരിക്കും ഇതിൻ്റെ ബേസിക്കായിട്ടുള്ള റീസൺ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൻ്റെ തന്നെ ഒരു അവസ്ഥയാണ്, അല്ലെങ്കിൽ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ കുഴപ്പമാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, പഠിക്കുന്ന കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം പഠിക്കുന്നത് വലിയ കഷ്ടമാണ് എന്ന് പറയുവാണെങ്കിൽ അതിൻ്റെ അർത്ഥം ആ കുട്ടി പഠിക്കുന്നത് എന്തിനാണെന്നോ, പഠിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അഡ്വാൻറ്റേജ് എന്താണെന്നോ, എന്തൊക്കെയാണ് വിദ്യാഭ്യാസത്തിലൂടെ ലഭിക്കുന്നതെന്നോ ഒന്നും മനസ്സിലാക്കാതെ ശരിക്കും ആ പഠിത്തം എന്ന് പറയുന്ന ടാസ്ക് ഒരു വലിയൊരു കീറാമുട്ടിയായിട്ട് ഫീൽ ചെയ്യുന്നത് കൊണ്ടാണ്, മനസ്സിലങ്ങനെ തോന്നുന്നത് കൊണ്ടാണ് അതൊരു കഷ്ടപ്പാടായിട്ട് തോന്നുന്നത്. പക്ഷെ അതേസമയം ചില കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം അപ്പനോ അമ്മയോ ടീച്ചേഴ്സോ അവർ എന്തിനാണിത് പഠിക്കുന്നത്, പഠിക്കുമ്പോൾ നിൻ്റെ ഭാവിയിൽ എന്തൊക്കെ ഗുണങ്ങളുണ്ടാകുമെന്ന് ആ കുഞ്ഞിനെ പറഞ്ഞ് മനസ്സിലാക്കിയാൽ അത് ആവേശത്തോടു കൂടെ അല്ലെങ്കിൽ വളരെ ഉത്സാഹത്തോടു കൂടെ പഠിക്കുക എന്ന് പറയുന്ന ടാസ്കിനെ ഏറ്റെടുക്കും. അപ്പോൾ ചില കുഞ്ഞുങ്ങൾക്ക് ഇത് മനസ്സിലാകാത്തത് കൊണ്ടാണ് കഷ്ടപ്പാടായിട്ട് തോന്നുന്നത്. ചില കുഞ്ഞുങ്ങൾക്ക് അതെന്തിനു വേണ്ടിയാണെന്നുള്ള തിരിച്ചറിവുണ്ടാകുമ്പോൾ അത് കഷ്ടപ്പാടായിട്ട് തോന്നാതെ ഉത്സാഹത്തോടു കൂടെ ആ കുഞ്ഞുങ്ങളത് പഠിക്കുന്നുണ്ടാവും. ഇതേ കാര്യം തന്നെയാണ് നാം കഷ്ടമെന്ന് പറയുന്ന ഏത് സിറ്റുവേഷനിലും നാം അവലംബിക്കേണ്ട കാര്യം. സോ നമ്മുടെ മനസ്സിനകത്ത് ആ പ്രശ്നത്തെ അല്ലെങ്കിൽ ആ സിറ്റുവേഷനെ ഒന്ന് അവലോകനം ചെയ്ത് അതിൻ്റെ റൂട്ട് കോസ് എന്താണെന്ന് കണ്ടെത്തി, അല്ലെങ്കിൽ അതിൻ്റെ റീസൺ എന്താണെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ കഷ്ടപ്പാട് എന്ന് പറയുന്നതിനേക്കാൾ ഉപരി ആ വിഷയത്തെ നമുക്ക് എൻജോയ് ചെയ്ത് നല്ല സന്തോഷത്തോടു കൂടെ നല്ല ഉത്സാഹത്തോടു കൂടെ ആ കാര്യങ്ങളെ വീക്ഷിക്കാനാവും. ഇനി മറ്റൊന്ന്, ചിലപ്പോൾ നമുക്ക് ഈ കഷ്ടമെന്ന് പറയുന്ന കാര്യത്തെക്കുറിച്ചിട്ടുള്ള ഒരു വിവേചന ബുദ്ധി ഇല്ല എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഇത് കഷ്ടമായിട്ട് തോന്നുന്നത്, എങ്ങനെ ഇതിനെ ഉത്സാഹമാക്കിയെടുക്കാമെന്ന് സ്വയം വിവേചിക്കാനും കണ്ടെത്താനും കഴിയാത്തൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു ലൈഫ് കോച്ചിനെ കാണുകയാണെങ്കിൽ, ഇല്ലേ, നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും അസുഖം വന്നാൽ നമ്മളൊരു ഡോക്ടറെ കാണുന്നത് പോലെ ഈ വിഷയത്തെ കൈകാര്യം ചെയ്യാനായിട്ട് എക്സ്പെർട്ടായിട്ടുള്ളൊരു ലൈഫ് കോച്ചിനെ നിങ്ങൾ കാണുകയാണെങ്കിൽ ആ പ്രശ്നത്തെ എങ്ങനെ അതിജീവിക്കാമെന്നോ, ആ പ്രശ്നത്തെ എങ്ങനെ രസകരമായി നേരിടാമെന്നോ, അതിനെ എങ്ങനെ ഉത്സാഹത്തോടു കൂടെ അതിജീവിക്കാമെന്നൊക്കെ ആ ലൈഫ് കോച്ച് നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കും. സോ എല്ലാ വിഷയത്തിൻ്റെയും പിന്നിൽ കഷ്ടമെന്ന് തോന്നാനായിട്ടുള്ള ബേസിക് കാരണം നമ്മുടെ ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ മനോഭാവം തന്നെയാണ്.